നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം പന്ത്രണ്ടിലെ നാൽപ്പത് ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇപ്പോൾ സുദ്യുമ്ന മഹാരാജാവ് ഒരു മാസം സ്ത്രീയും ഒരു മാസം പുരുഷനും എന്നുള്ള നിലയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുരുഷനായിരിക്കുന്ന സമയത്ത് രാജ്യം ഭരിക്കും, അല്ലാത്തപ്പോൾ എവിടെയെങ്കിലും മറഞ്ഞിരിക്കും. ഈ അവസ്ഥ കണ്ടിട്ട് വസിഷ്ഠ മഹർഷിക്ക് കൃപ തോന്നിയിട്ട് ശങ്കരനെ പ്രാർത്ഥിച്ച് ഒരു വരം നേടി. ആ വരമായിരുന്നു ഒരു മാസം പുരുഷനും ഒരു മാസം സ്ത്രീയുമായി ഭവിക്കുക എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് പ്രജകൾക്ക് തീരെ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പുത്രനായ പുരൂരവസ് യൗവനം പ്രാപിച്ചപ്പോൾ അദ്ദേഹത്തെ രാജാവാക്കിയിട്ട് വനത്തിലേക്ക് പോയി. എന്നിട്ട് അവിടെ ഇരുന്ന് ഭക്തിപൂർണമായ മനസ്സോടെ ദേവിയെ അതിഭക്തിയോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ മംഗളസ്വരൂപിണിയും സഗുണയുമായ ദേവി അദ്ദേഹത്തിൽ പ്രസന്നനായി. ദേവി അവിടെ സിംഹാരൂഢയായി മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അപ്പോൾ ഭക്തി നിറഞ്ഞ കണ്ണുകളോടെ പ്രണമിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഇള ജഗദംബികയെ സ്തുതിച്ചു. ഇളോവാച, ശ്ലോകം നാൽപ്പത്തിയൊന്ന്. ദിവ്യം ച തേ ഭഗവതി പ്രഥിതം സ്വരൂപം ദൃഷ്ടം മയാ സകലലോകഹിതാനുരൂപം വന്ദേ ത്വദംഘ്രികമലം സുരസംഘസേവ്യം കാമപ്രദം ജനനി ചാപി വിമുക്തിദം ച. ഹേ ഭഗവതി, ലോകപ്രസിദ്ധമാണ് അവിടുത്തെ ദിവ്യമായ സ്വരൂപം. ഭജിക്കുന്ന സകലരുടെയും ഹിതത്തിന് അനുരൂപമായ ആ രൂപം ഞാനിപ്പോൾ ദർശിച്ചു. അമ്മേ, ദേവഗണങ്ങളെല്ലാം ആശ്രയിക്കുന്നതും അഭീഷ്ടങ്ങളെല്ലാം നൽകുന്നതും മുക്തിയെപ്പോലും നൽകുന്നതുമായ അവിടുത്തെ പാദകമലത്തെ ഞാൻ നമസ്കരിക്കുന്നു.
ശ്ലോകം നാൽപ്പത്തിരണ്ട്. കോ വേത്തിതേംബേ ഭുവി മർത്യതനുർനികാമം മുഹ്യന്തി യത്ര മുനയച്ഛ സുരാച്ഛ സർവേ ഐശ്വര്യമേതദഖിലം കൃപണേ ദയാം ച ദൃഷ്ടൈവ ദേവി സകലം കില വിസ്മയോ മേ. അമ്മേ, അവിടുത്തെ രൂപത്തെക്കുറിച്ച് ഭൂമിയിൽ മനുഷ്യനായി ജനിച്ച ആർക്കറിയാം? മുനിമാരും ദേവന്മാരുമെല്ലാം അതിൽ മുഗ്ധരായിത്തീരുന്നു. ഈ സകല ഐശ്വര്യവും ദുഷ്ടനോട് കാട്ടുന്ന ദയയും കണ്ടിട്ട് ഹേ ദേവി, എല്ലാം എനിക്ക് വിസ്മയമായിരിക്കുന്നു. ശ്ലോകം നാൽപ്പത്തിമൂന്ന്. ശംഭുർഹരി കമലജോ മഘവാരവിച്ഛ വിത്തേശവന്നി വരുണാപവനച്ഛ സോമഃ ജാനന്തി നൈവ വസവോപി ഹിതേ പ്രഭാവം ബുദ്ധേത് കഥം തവ ഗുണാന ഗുണോ മനുഷ്യഃ. അർത്ഥം: ശംഭു, ഹരി, ബ്രഹ്മാവ്, ദേവേന്ദ്രൻ, ആദിത്യൻ, കുബേരൻ, വന്നി, വരുണൻ, പവനൻ, സോമൻ, അഷ്ടവസുക്കൾ എന്നിവരാരും തന്നെ അവിടുത്തെ പ്രഭാവം അറിയുന്നവരല്ല. ഗുണഹീനനായ മനുഷ്യൻ അവിടുത്തെ ഗുണങ്ങൾ പിന്നെ എങ്ങനെ അറിയാനാണ്? ശ്ലോകം നാൽപ്പത്തിനാല്. ജാനാതി വിഷ്ണുരമിതദ്യുതിരംബ സാക്ഷാത് ത്വാം സാത്വികീമുദധിജാം സകലാർത്ഥദാം ച കോ രാജസിംഹര ഉമാകില താമസിം ത്വാം വേദാംബികേനതു പുനഃ ഖലു നിർഗുണാം ത്വാം. അമ്മേ, അതിതേജസ്വിയായ വിഷ്ണു സകല പുരുഷാർത്ഥങ്ങളെയും നൽകുന്ന അവിടുത്തെ സാത്വികാംശമായ ലക്ഷ്മി ദേവിയെ മാത്രമേ അറിയുന്നുള്ളൂ. ബ്രഹ്മാവ് രാജസാംശത്തെയും ഹരൻ അവിടുത്തെ താമസാംശമായ ഉമയെയും അറിയുന്നു. ഹേ അംബികെ, നിർഗുണയായ അവിടുത്തെ ആരും തന്നെ ശരിക്ക് അറിയുന്നില്ല. ശ്ലോകം നാൽപ്പത്തഞ്ച്. ക്വാഹം സുമന്ദമതിരപ്രതിമപ്രഭാവഃ ക്വായം തവാനിതി തവാതി നിപുണോ മയി സുപ്രസാദഃ ജാനേ ഭവാനി ചരിതം കരുണാസമേതം യൽസേവകാംശ ദയസേ ത്വയി ഭാവയുക്താൻ. മന്ദബുദ്ധിയായ ഞാനെവിടെ? അവിടുന്ന് എന്നിൽ ചൊരിയുന്ന സമർത്ഥവും അതുല്യ പ്രഭാവയുക്തവുമായ പ്രസാദം എവിടെ? ഹേ ഭവാനി, ഭക്തന്മാരായ സേവകന്മാരിൽ ദയാവായ്പുള്ള അവിടുത്തെ കാരുണ്യയുക്തമായ ചരിത്രം എനിക്കിന്ന് അറിയുമാറായി.
ശ്ലോകം നാൽപ്പത്തിയാറ്. വൃത്തസ്ത്വയാ ഹരിരസൗ വനജേഷയാപി നൈവാചരത്യപി മുദം മധുസൂദനക്ഷ പാദൗ തവാദിപുരുഷ കില പാവകേന കൃത്വാ കരോതി ച കരേണ ശുഭൗ പവിത്രൗ. ലക്ഷ്മി ദേവിയായ അവിടുന്ന് വിഷ്ണുവിനെ വരിച്ചു. എന്നിട്ടും മധുസൂദനന് തീരെ സന്തോഷമുണ്ടായില്ല. തനിക്ക് ഇവളുടെ ഭർത്താവായിരിക്കാൻ യോഗ്യതയില്ലെന്ന് വെച്ചിട്ടാകാം സന്തോഷിക്കാത്തത്. ആദിപുരുഷനായ അദ്ദേഹം തൻ്റെ പാദങ്ങൾ പവിത്രവും ശുദ്ധവുമാക്കുന്നതിനല്ലേ ശുദ്ധീകരിക്കുന്നതിന് സമർത്ഥയായ അവിടുത്തെ കൈകൾ കൊണ്ട് തലോടിക്കുന്നത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.